അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞു. ടൈറ്റിൽ വിന്നറെയും തിരഞ്ഞെടുത്തു. അനുമോളുടെയും അനീഷിന്റെയും കൈപിടിച്ച് ലാലേട്ടൻ ഇങ്ങനെ ഫ്ലോറിൽ നിൽക്കുമ്പോൾ മത്സരാർത്ഥികളെല്ലാം തന്നെ വളരെ ഹാപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. എന്നാൽ വിജയിയെ പ്രഖ്യാപിക്കുന്ന ആ ഒരു സമയത്ത് ലക്ഷ്മിയുടെയും മസ്താനിയുടെയും ഫേസിൽ ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അനുമോളേക്കാൾ ടെൻഷൻ ഇവരുടെ രണ്ടു പേരുടെ മുഖത്തുണ്ടായിരുന്നു. പിന്നീട് വിജയിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു സന്തോഷം കാണേണ്ടതായിരുന്നു. തുള്ളിച്ചാടി. അതേപോലെ തന്നെ പ്രവീണും ജിഷിനും ഈ ഒരു മസ്താനിയും ലക്ഷ്മിയൊക്കെയാണ് അനുമോളെ കൂടുതലായിട്ട് സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചത്. ഉറ്റ സുഹൃത്താണെന്ന് എഴുതി വെക്കപ്പെട്ട ആദിലയോ നൂറയോ ശൈത്യയോ അനുമോളുടെ ഈ ഒരു നേട്ടത്തിൽ സന്തോഷിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം ലാലേട്ടൻ അനുമോളുടെ പേര് പറയുമ്പോൾ ശൈത്യയുടെയും മുഖഭാവങ്ങളൊക്കെ വേറൊരു തരത്തിലായിരുന്നു. സത്യത്തിൽ ഹൗസിനകത്തിരിക്കുമ്പോൾ വളരെ നെഗറ്റീവായിട്ട് കണ്ടുകൊണ്ടിരുന്ന മസ്താനിയും ലക്ഷ്മിയും ഒക്കെ പുറത്തു പോയി തിരിച്ചു വന്നപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് കാണിച്ചത്. അതുപോലെ തന്നെ ഹൗസിനകത്ത് തിരിച്ചെത്തിയപ്പോൾ മത്സരാർത്ഥികളെല്ലാം തന്നെ കൂട്ടത്തോടെ അനുമോളെ ആക്രമിച്ചപ്പോൾ കൂടെ നിന്നത് ജിഷിനും മസ്താനിയും ലക്ഷ്മിയും തന്നെയാണ്. ഹൗസിനകത്ത് കാണിച്ച അതേ ഒരു സ്നേഹം തന്നെയാണ് ഇന്ന് ഫ്ലോറിലും കണ്ടത്. അനീഷിന് കപ്പ് കിട്ടരുത്, എന്നാൽ അനീഷിന് ഇപ്പുറത്തൊന്ന് നിൽക്കുന്നത് അനുമോളായതുകൊണ്ട് തന്നെ അനുമോൾക്ക് ഒട്ടും കിട്ടരുത്, അതുകൊണ്ട് അനീഷിന് കിട്ടിയാലും കുഴപ്പമില്ല എന്ന രീതിയിലായിരുന്നു മത്സരാർത്ഥികളെല്ലാം തന്നെ പുറത്തുനിന്ന് നോക്കി കണ്ടുകൊണ്ടിരുന്നത്. ഈ ഒരു വിജയത്തിന് അർഹതയുള്ളത് അനീഷിനേക്കാൾ എന്തുകൊണ്ടും അനുമോൾക്ക് തന്നെയാണ്.